ആ ഏട്ടത്തി, ഞാൻ ഏട്ടത്തിനെ കാണാൻ വേണ്ടി വന്നേന്ന്.
എന്താ അമ്മു?
അന്ന് ഏട്ടത്തി വിരുന്നിന് പോയപ്പിട്ടൊരു റെഡ് കളർ ഡ്രസ്സില്ലേ, ആ ചുരിദാർ എനിക്കൊന്ന് തരാവോ?
ആ
നാളെ എനിക്ക് ഏട്ടത്തി കോളേജിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിനിട്ടുണ്ട് പോകാനാണ്. ഏട്ടത്തി അന്ന് ഇട്ടപ്പോ തന്നെ എനിക്കത് ഇഷ്ടമായി. ഞാൻ അതേപോലത്തെ ഒരു ചുരിദാർ വാങ്ങിക്കണോന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോ ഏട്ടത്തിയുടെ കയ്യിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നാളത്തേക്ക് എനിക്കതൊന്ന് തരാവോ?
എന്റെ അമ്മ, ഞാൻ പറയണോണ്ടൊന്നും തോന്നരുതട്ടാ. എന്റെ ഡ്രസ്സേ വേറൊരാൾ ഉപയോഗിക്കണത് എനിക്ക് ഇഷ്ടമല്ല. ഞാനാണെങ്കിൽ ആർക്കും അങ്ങനെ കൊടുക്കാറുമില്ല. പിന്നെ എന്റെ സാധനങ്ങൾ എടുക്കണത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മോളും മോളുടെ കയ്യിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കോളേജിൽ പോയാൽ മതി. ഞാൻ എന്റെ ഡ്രസ്സ് തരില്ല ട്ടാ.
എന്തിനാണ് ഏട്ടത്തി, ഞാൻ ആ ഡ്രസ് ഇട്ടുണ്ടായി കഴിഞ്ഞാ നശിപ്പിക്കുന്നില്ല, നല്ലോണം സൂക്ഷിച്ചോളാം. ഒന്ന് തരാവോ?
ഷേ, നിന്നോടല്ലേ പറഞ്ഞ തരാൻ പറ്റില്ലെന്ന്. പിന്നെയും പിന്നെയും ചോദിക്കണം എന്തിനാ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേട്ടാ. നിന്റെ കയ്യിലുള്ള ഡ്രസ്സ് ഇട്ട് പോയാ മതി. ഡ്രസ്സ് ചോദിക്കാൻ വന്നേക്കണ്.
അമ്മോ, നിനക്കെന്ത് പറ്റി? മോഹാകെ വല്ലാതിരിക്കുകയാണല്ല.
ഞാൻ ഏട്ടത്തിയെടുത്ത് ആ ചുരിദാർ നാളെ കോളേജിലിടാൻ പോവാനായിട്ട് അതൊന്ന് ചോദിക്കാൻ പോയതാണമ്മേ. ഏട്ടത്തി അത് തരൂലെന്ന് പറഞ്ഞത് മാത്രല്ല, എന്തൊക്കെയോ പറഞ്ഞ് നല്ലോണം ചീത്തയും പറഞ്ഞ്. എനിക്കതൊക്കെ കേട്ടിട്ട് ആകെ എന്തോ വിഷമമായി.
എന്റെ അമ്മു, നിന്നോട് ആര് പറഞ്ഞു ചേട്ടത്തിന്റെ അടുത്ത് ഡ്രസ്സൊക്കെ ചോദിക്കാനായിട്ട്? നിനക്ക് എന്തോരം ഡ്രസ്സ് അലമാരിക്കകത്തുണ്ട്, അതൊന്നും പറ്റൂലേ? ഇനി പുതിയതെങ്ങാനും വേണമെങ്കിലേ നിനക്ക് എന്നോട് പറയാറുന്നില്ലേ? അമ്മ പൈസ തരൂലായിരുന്നാ? ചേട്ടത്തി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ തന്നെ പോയി ഡ്രസ്സൊക്കെ ചോദിക്കുന്നത് മോശമല്ലേ? ഒന്നാമത് നമ്മളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വന്നെ, ഈ നാടൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വന്നല്ലേ ഉള്ളൂ.
എന്റെ അമ്മേ, ഇത് ഞാൻ ഇങ്ങനെയൊക്കെ ആകുമെന്ന് വിചാരിച്ചറിഞ്ഞു ചോദിച്ചതാണാ. എനിക്ക് ആ ചുരിദാർ ഇഷ്ടപ്പെട്ട് അത് കാരണം പോയി ചോദിച്ച്. അതുമല്ല, ഞാനൊരു ചേച്ചിയെടുത്ത് ചോദിക്കണ പോലെയല്ലേ ചോദിച്ചുള്ളൂ. അതിങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ കരുതിയാ.
ആ ചോദിച്ചത് ചോദിച്ച്, അത് പോട്ടെ. ഇനി നീ ചോദിക്കാനൊന്നും നിൽക്കണം വേണ്ട. കുറച്ചാളൊക്കെ കഴിയുമ്പോ ചേട്ടത്തി നിനക്ക് തരും, നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തരും. ദേ പിന്നെ ഇത് ചേട്ടനോട് പറയാനൊന്നും നിക്കണ്ടട്ടാ. ചേട്ടന് ഇത് കേൾക്കുമ്പളേ വിഷമോ. പിന്നെ മോക്ക് ചുരിദാർ എടുക്കാനുള്ള പൈസ അമ്മ തരാം, വാ.
അല്ല ലക്ഷ്മി, എങ്ങനെയുണ്ട് മരുമോള്?
നല്ല മരുമോളാണ്, എനിക്കിഷ്ടപ്പെട്ട്. കുടുംബത്തിനോടൊക്കെ ചേർന്ന് നല്ലോണം പോണുണ്ട്. എല്ലാ കാര്യത്തിനും നല്ല സഹകരണമുണ്ട്.
അല്ല, ആളെന്തേ എഴുന്നേറ്റാ?
ഏയ്, എഴുന്നേറ്റിട്ടില്ല. എഴുന്നേക്കുമ്പോ ഒരു 8 മണിയൊക്കെ ആവും. ഇപ്പൊ പിന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാല. അവരുറങ്ങട്ടെ, ഞാൻ അതുകൊണ്ട് വിളിക്കാനും പോവാറില്ല. അല്ല, നീ ഇതെവിടെ പോണേണ്?
ഞാനേ ആ കുടുംബശ്രീയുടെ പൈസ കൊടുക്കാൻ പോണേണ്.
ആ എന്നാ പോയിട്ട് വാ, മഴ വന്നുണ്ട്.
ആ ശരി എങ്കി.
ആ ശരി എന്നാ. ചോറുന്നാവോ?
മോളെ കീർത്തി, ചോറിനില്ലേ? 2:30 മണിയായില്ല. അമ്മ എത്ര നേരമാണ് ചോറ് വിളമ്പി വെച്ചിട്ട് ഈ ഫോണിലും കുത്തിക്കൊണ്ട് എത്ര നേരവും ഇരിക്കണത്?
ദേ, നിങ്ങൾ എന്നെ ഭരിക്കാനൊന്നും നോക്കണ്ട. എനിക്ക് വിശക്കുമ്പോ ഞാൻ എടുത്ത് കഴിച്ചോളാം. പിന്നെ എന്റെ കാര്യത്തിൽ ഇങ്ങനെ വന്ന് ചോദിക്കണമെന്നും എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കഴിക്കി. ചോദിക്കും.
മോളെ 2:30 മണിയായി, അതുകൊണ്ടല്ലേ അമ്മ ഒന്ന് ചോദിച്ചത്.
ഓ, ഇത്തള്ളനെ കൊണ്ട് ശല്യമില്ല. അല്ല, എന്തെന്നാണ് കറി?
അതേ, ഇന്നലെ കുറച്ച് അമ്പഴങ്ങ കിട്ടി. അപ്പൊ അമ്മ വിചാരിച്ച് അമ്പഴങ്ങ ഇട്ട് ചെമ്മീൻ കറി വെക്കാലെന്ന്. മോളതൊന്നും കഴിച്ചിട്ടുണ്ടാവൂലല്ല. നല്ല ടേസ്റ്റാണ്. അമ്പഴങ്ങിട്ട ചെമ്മീൻ കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്. അമ്മ ചോറവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കേ.
ഓ, ചെമ്മീൻ കറി. ഇതൊക്കെ വെക്കുമ്പോ എന്നോട് ചോദിക്കായിരുന്നില്ലേ? അത് ഫ്രൈ ആണെങ്കിൽ ഒലുത്താണെങ്കിൽ പിന്നെയും തിന്നായിരുന്നു. ഇതെങ്ങനെ കഴിക്കാനാണ്? നിങ്ങൾ എന്നെ കഴിക്കി. അല്ല അല്ല, കുറച്ചുമ്പ് പറഞ്ഞായിരുന്നല്ല രാവിലെ മുതൽ ഫോൺ കുത്തണമെന്നാ. അതെ, ഇത് എന്റെ ഫോൺ, ഞാൻ മേടിച്ച ഫോൺ. കുത്തുകയും ചെയ്യും കാണുകയും ചെയ്യും. അത് നിങ്ങളാരെ ചോദിക്കാൻ? നിങ്ങളെ ഭർത്താവിന്റെ അമ്മയാണ്, എന്റെ അമ്മ ചമയണ്ട. വന്നേക്കണു ഫോണി കുത്തിന്നേ.
ഈ കൊച്ചെന്താണ് ഇങ്ങനെ രാവിലെ മുതൽ ആ ഫോണും കുത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്, കണ്ണിനൊക്കെ വല്ലതും പറ്റൂലേ? കറക്റ്റ് സമയത്തൊക്കെ ഫുഡ് കഴിക്കണമെന്നുള്ള ഒരു ചിന്ത ആ കൊച്ചിനില്ല. അമ്മ ഇവിടെ ഇല്ലാതൊന്നും നന്നായി, അല്ലെങ്കിൽ അവൻ വരുമ്പോ തന്നെ അവള് പറഞ്ഞു കൊടുത്താനെ.
ശോ, വിശന്നിട്ടും വയ്യല. താഴെയാണെങ്കിൽ തള്ള സാമ്പാറാണ് ഉണ്ടാക്കിയേക്കണ്. ഈ സാമ്പാറൊക്കെ കൂട്ടി എങ്ങനെ ചോറ് ഞാനാണ്? എന്താ ചെയ്യാ? ആ, പുള്ളിക്കാരനെ വിളിക്കാം, അതാ നല്ലത്. ആ ഹലോ, ആ അതെ, ഉച്ചക്ക് ഊണ് കഴിക്കാൻ വരില്ലേ? അപ്പൊ എനിക്കേ അൽഫാം മന്തി മേടിച്ചോണ്ട് തന്നെ. ആ ക്വാർട്ടർ മതി. ആ ശരിയെങ്കി.
അമ്മേ,
ആ അമ്മ ഞാൻ അടുക്കളയിലുണ്ട്.
അമ്മേ, അവളെന്താണ് ഇവിടെ നിന്ന് ചോറൊന്നും കഴിക്കണില്ലേ?
ആ എന്താണ്?
എന്റെ അമ്മ ഇപ്പൊ 2-3 ദിവസമായിട്ടേ എന്നെ കൊണ്ട് പുറത്തുനിന്ന് ഹോട്ടലിൽ നമ്മൾ ഫുഡ് മേടിപ്പിക്കുന്നു. അതാണ് ഈ ചോദിച്ചത് ഇവിടെ കഴിക്കണില്ലേന്ന്.
ചെലപ്പോഴേ ഇവിടുത്തെ ഭക്ഷണമൊന്നും പിടിക്കണുണ്ടാവൂല, അതുകൊണ്ടായിരിക്കും. ആ കൊച്ചിന്റെ അമ്മ ഉണ്ടാക്കണ പോലെ ഒന്നും ആയിരിക്കൂലല്ല അമ്മ ഉണ്ടാക്കണത്, അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തിരിക്കുള്ളൂ. ഇവിടെ അമ്മ എല്ലാം ഉണ്ടാക്കി വെക്കാറുണ്ട്, പക്ഷെ കഴിക്കാനും വരാറില്ല.
അവളിപ്പോ മനഃപൂർവ്വം വരാത്ത ഫുഡ് കഴിക്കാനായിട്ട്, ഈ ഹോട്ടലിലെ ഫുഡ് കഴിക്കാനായിട്ട്. അല്ലാണ്ട് നമ്മുടെ ഫുഡിന് ടേസ്റ്റ് ഒന്നും ഇല്ലാണ്ടല്ല. നമ്മുടെ ഫുഡിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉള്ള ഫുഡാണ്. ദേ ഞാനവിടെ കൈയോട് ചോദിച്ചിട്ട് വരാം.
മോനെ വേണ്ട, ഇനി അതൊരു പ്രശ്നം നോക്കണ്ട. കൊച്ചിന് ഇവിടുത്തെ കറികളൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതുകൊണ്ടല്ലേ.
എന്റെ അമ്മയെ, അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള അവള് കുക്ക് ചെയ്താൽ അവൾ ഉണ്ടാക്കട്ടെ. അല്ലാണ്ട് ഈ ഹോട്ടലിലെ ഫുഡ് മേടിക്കണ എന്നത്തോടുകൂടി നിർത്തി. അതാ ചോദിക്കണം, ചോദിക്കാൻ ശരിയാവുന്നില്ല.
ശോ, ഇവന്റെ ഒരു കാര്യം, വെറുതെ കുടുംബത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് ചോദിക്കണത്?
കീർത്തി,
ആ
നീ എന്താണ് ഫുഡ് കഴിക്കാത്തത്?
അതെ, നിങ്ങളുടെ അമ്മ ഉണ്ടാക്കണ കറിയൊന്നും എനിക്ക് ഇഷ്ടപ്പെടണില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാൻ പറയണത്.
അമ്മ ഉണ്ടാക്കുന്ന കറിക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. ഞങ്ങളെല്ലാവരും അതിലാ കഴിക്കുന്നത്.
അതെ, നിങ്ങളുടെ ഇഷ്ടത്തിനായിരിക്കും ഉണ്ടാക്കി തന്നത്, എന്റെ ഇഷ്ടത്തിന് അവരുണ്ടാക്കി തരാറില്ല.
നിന്റെ ഇഷ്ടത്തിന് നിനക്ക് കഴിക്കണമെന്നുണ്ടെങ്കിലേ നീ തനിയെ നീ ഉണ്ടാക്കി കഴിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ നിനക്ക് ആവശ്യമുള്ള ഫുഡ് നീ ഉണ്ടാക്കി കഴിക്കും, മനസ്സിലായ? അല്ലാണ്ട് ഇന്നത്തോടെ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണം ഞാൻ നിർത്തി.
ഓ, അപ്പൊ ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിക്കണത് നിർത്തി. നിങ്ങളുടെ പൈസ പോവല്ലോ. വേണ്ട, ഞാൻ മേടിക്കണില്ല. അതെ, ഞാൻ ഇനി കുക്ക് ചെയ്ത് കഴിച്ചോളാം. ഓ, എന്നാലും നിങ്ങളുടെ തള്ള കൊള്ളാട്ടാ. മോൻ വന്ന് കയറിയപ്പോഴേ എന്നെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞ് തല്ലുപിടിപ്പിക്കാൻ നോക്കണേണ്.
കീർത്തി, എന്റെ അമ്മനെ കുറിച്ച് ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാൻ കേട്ടാ. എന്റെ അമ്മ ഇതിനെ കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല.
ഞാൻ കാര്യമാണ് പറഞ്ഞത്.
എന്ത് കാര്യമാണ്? എടി നിനക്ക് ഇതേപോലെ ഒരു അമ്മനെ കിട്ടൂടി. എന്റെ അമ്മ അത്രയും പാവണമെന്ന് ഞങ്ങൾക്കറിയാം.
നിങ്ങളുടെ തള്ളയും കൊള്ളാം അനിയത്തിയും കൊള്ളാം, വൃത്തിയായിട്ട കൂട്ടങ്ങള്.
ശോ, അവനെ കാണാനില്ലല്ലോ. ആ വന്നിണ്ടവൻ.
അമ്മ എന്താണ് മുൻവശം നിൽക്കണത്?
ഞാൻ തന്നെ നിന്നെ നോക്കി നിന്നതാണ്.
എന്താണ്
നീ ഇങ്ങ് വന്നേ. പിന്നെ ഇവിടെ പോലീസുകാരൊന്നു.
പോലീസാ?
ആ പോലീസ്, രണ്ടു വനിതാ പോലീസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എന്തിനാണ് പോകുന്നത് പോലീസ്?
അത് കീർത്തി മോളുകൊണ്ട് കംപ്ലൈന്റ് കൊടുത്തതാണ്.
കംപ്ലൈന്റ്? അവളെന്ത് കംപ്ലൈന്റ് കൊടുത്ത്?
ആ ഇവിടെ അമ്മായിയമ്മ പോലും നാത്തൂമ്പോരൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവളവിടെ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്ത് അവരിവിടേക്ക് വന്ന് ചോദിക്കുകയൊക്കെ ചെയ്ത് എന്നോട് ചോദിച്ച് അവളോടും ചോദിച്ച്. അതിനുശേഷം പിന്നെ നാട്ടുകാരോടൊക്കെ ചോദിച്ച് അവരെല്ലാരും പറഞ്ഞു ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാന്ന്. ഞാനും പറഞ്ഞ് ഞാനിവിടെ എന്ത് പോലെ എടുത്തിട്ടാണ് അവിടെ ഇങ്ങനെയൊക്കെ പോയി പറഞ്ഞത്.
എനിക്കറിയില്ല അമ്മേ. എന്തായാലും അവളോട് ചോദിക്കാം. അവള് എന്തുദ്ദേശം ഇറങ്ങിയാക്കണെന്ന് അറിയണമല്ല.
എന്റെ മോനെ, ഇത് നീ ചോദിക്കൊന്നും വേണ്ട. അവർക്കിപ്പോ ഇവിടേക്ക് അന്വേഷിച്ചു പോയപ്പോ അവർക്ക് മനസ്സിലായി ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാന്ന്. ഇനി നീയായിട്ട് ഇനി പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിക്കണ്ട.
എന്നാലും ചോദിക്കാണ്ടിരിക്കണ ശരിയാണ് അമ്മേ.
എടാ വേണ്ടടാ.
എന്ത് ചോദിക്കണ കാര്യമാണ് അമ്മയും മോനും കൂടി പറയണത്? എന്തെങ്കിലും ഉണ്ടെങ്കിലേ എന്നോട് ചോദിക്കി, ഞാൻ പറയാം അതിന് മറുപടി.
നീ എന്തിനാടി എന്റെ അമ്മയുടെ പെങ്ങളുടെ പേരിൽ ഇല്ലാത്ത കംപ്ലൈന്റ് കൊടുത്തത്? നിനക്കൊരു കാര്യം അറിയോ? ഇത്ര നാളായിട്ടേ ഈ വീട്ടിലൊരു പോലീസുകാർ കയറിയിട്ടില്ല. എന്താണ് നിന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം തന്നെ ഞാൻ പറയാം. ഞാൻ ഈ കള്ളപ്പരാതി കൊടുത്തതേ മനഃപൂർവ്വമാണ്. അതെന്താന്നറിയോ? നിങ്ങൾ എന്റെ കാര്യത്തിൽ ഇടപെടാനോ ഭരിക്കാനോ വരരുത്. ഇനി എങ്ങാനും വന്ന ഞാൻ വീണ്ടും പരാതി കൊടുക്കും. അപ്പൊ നിങ്ങളുടെ അമ്മയും പെങ്ങളും അങ്ങ് ജയിലായിരിക്കും. അതുകൊണ്ട് ഇനി എന്നെ ഭരിക്കാൻ വരരുത്, മനസ്സിലായാ?
ചേട്ടത്തിന് ഫോണാണല്ലോ അടിക്കണത്, ഇതില്ലേന്നാവോ? ചേട്ടത്തി, ചേട്ടത്തി, വിളിച്ചിട്ട് കേൾക്കണില്ലല്ലോ. എടുത്താലോ? എടുക്കണോ? എടുക്കാല്ലേ? അയ്യോ, കട്ടായി പോയല്ലോ.
നിന്നോട് ആര് പറഞ്ഞു ഫോൺ എടുക്കാൻ?
ചേട്ടത്തി ഇവിടെ ഇരുന്ന് ബെല്ലടിക്കണായിരുന്നു. ഞാൻ ചേട്ടത്തിനെ കൊറേ വിളിച്ച്, അപ്പൊ ഫോൺ.
ഞാനൊന്ന് മാറിയപ്പോഴേക്കാണ് ഫോൺ എടുത്തേക്കണ്. എന്നിട്ട് ചോദിച്ചപ്പോഴ ഫോൺ വന്നു. നോണ പറയണടി നീ? എന്റെ ഫോൺ എടുക്കാനേ എനിക്കറിയാം, നീ അങ്ങനെ എടുക്കൊന്നും വേണ്ട. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ സാധനങ്ങൾ ഒരു സാധനം എടുക്കരുതെന്ന്? ഫോൺ എടുത്തേക്കണ്.
ചേട്ടത്തി, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഫോൺ റിങ് ചെയ്യണ കണ്ടപ്പോ ഞാൻ വന്നൊന്ന് എടുത്തതാണ്. ചേട്ടത്തിന് വിളിച്ചിട്ട് കേട്ടില്ലല്ലോ.
നീ വീണ്ടും നോണ പറയണടി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ സാധനങ്ങൾ തുടർന്ന് പിടിക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ലെന്ന്? പറഞ്ഞു കേട്ടില്ലേടി?
എന്താ എനിക്ക് ചെയ്യണത്?
ഞാൻ എന്താ ചെയ്തെന്നാ, ഞാനേ നിങ്ങളുടെ അനിയത്തിക്കിട്ടെ ഒന്ന് കൊടുത്ത്.
നീ എന്റെ നീ തല്ലിയാ?
ആ തല്ലി.
എന്തിനാ ഓർമ്മ തല്ലിയത്?
അവളെ എന്റെ ഫോൺ എടുത്ത്.
ഫോണെടുത്ത് നീ തല്ലോ?
ഞാനേ ഇവളോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോണോ എന്റെ സാധനങ്ങളോ ഒന്നും എടുക്കാൻ പാടില്ലെന്ന്. എന്നിട്ട് ഇവളെടുത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ തല്ലിയത്.
ആഹാ, നിന്റെ സാധനങ്ങൾ ആരെടുത്താലും നീ തല്ലോ?
ആ ഞാൻ തല്ലും. നിങ്ങളല്ല, നിങ്ങളുടെ അമ്മ എടുത്താലും ഞാൻ തല്ലും.
നിനക്ക് അത്ര കാഹളാലോ? നീ ഒന്ന് തല്ലി നോക്കണേന്നാ നിനക്ക് കാണണത്.
നിങ്ങളെന്നെ തല്ലിയല്ലേ? ഈ കീർത്തിയാരെന്നെ നിങ്ങൾക്കറിയില്ല. നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഞാനിനി ഒരു നിമിഷം ഇവിടെ നിൽക്കൂല, കാണിച്ചു തരാടോ.
ചേട്ടാ, ചേട്ടത്തിന് വെറുതെ തല്ലണ്ടായിരുന്നു.
പിന്നെ തല്ലാണ്ട് അവള് നിന്നെ തല്ലിയ? അങ്ങനെയുള്ള പിന്നെ തല്ലണ്ടേ?
അതുകൊണ്ടല്ല, ഇനി ചേട്ടത്തി വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കും.
എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എന്താണ്? എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും നമ്മൾ നേരിടും. ഇനി എന്താണെങ്കിലും വന്നോർത്ത് വെച്ച് കാണും. അല്ല പിന്നെ
മോനെന്തായി പോയിട്ട് കാര്യങ്ങള്?
എന്റെ അമ്മ അവൾക്ക് ഡിവോഴ്സ് വേണമെന്നാണ് പറയണത്.
ഡിവോഴ്സ് വേണമെങ്കിൽ അങ്ങ് കൊടുക്ക്, അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരുവല്ലോ.
എന്റെ അമ്മ അങ്ങനൊന്നും ആ പ്രശ്നം തീരൂല. അമ്മക്കറിയോ, അവള് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ 51 പവനിട്ടിട്ടാണ് അവള് വീട്ടിലോട്ട് വന്നത്. ഈ 51 പവനം നമ്മള് വിറ്റെന്നാണ് അവള് പറഞ്ഞാക്കണത്. അങ്ങനെ പറഞ്ഞാണ് അവള് കോടതി കേസ് കൊടുത്താണ്.
നമ്മള് വിട്ടെന്നാ, നമ്മളത് കണ്ടിട്ടും കൂടി ഇല്ലല്ലോ.
അമ്മ അവളത് അവളുടെ ലോക്കറി കൊണ്ട് വെച്ചാക്കിയാണ്. ഇപ്പൊ ഇനി അവൾക്ക് ആ സ്വർണം വേണം. എന്റെ അമ്മേ, നമുക്ക് വേറൊരു കാര്യം അറിയോ? എന്റെ കൈച്ചെയിൻ, കല്യാണത്തിന് എനിക്ക് കിട്ടിയ മോതിരം, 4-5 മോതിരമുണ്ട്. ഇതൊക്കെ അവളുടെ കയ്യിലാണ്. അതെല്ലാം അവള് കൊണ്ടുപോയി.
താലിമാല നമ്മള് കിട്ടിയതല്ലേ?
ആ, ഇതൊക്കെ അവള് കൊണ്ടുപോയേക്കാണ്. തൂത്തുവാരിയാണ് അവൾ ഇവിടുന്ന് പോയത്. എന്നിട്ടാണ് അവൾ ഈ കേസിൽ ഇങ്ങനെ കൊടുത്താക്കണത്.
എന്ത് ദുഷ്ട മനസ്സാണ് അവക്ക്.
അവക്കറിയാമേ, അവക്കറിയാ. അവളിത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്താണ്. ഇപ്പൊ ഈ 51 പവൻ മേടിക്കണ എത്ര ലക്ഷം രൂപയാണെന്ന് അറിയാമോ? നമ്മൾ എന്ത് ചെയ്യും?
നമുക്കൊരു കാര്യം ചെയ്യാം മോനെ, നമുക്ക് ഈ വീടങ്ങ് വിൽക്കാം.
എന്നിട്ട് അവക്ക് കൊടുക്കാനുള്ളതൊക്കെ അങ്ങ് കൊടുത്തിട്ട് ബാക്കി പൈസക്ക് ഒരു ചെറിയൊരു വീടെങ്കിലും വെച്ച് നമുക്ക് അവിടെ പോയി താമസിക്കാം.
ഞാനത് തന്നെയാണ് ആലോചിക്കണത്. അതോടുകൂടി അവളുടെ അങ്ങോട്ട് ഇടപാട് അങ്ങോട്ട് തീരുവല്ല. ആ ശല്യം മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് പോകുമല്ല.
നമുക്ക് മനസ്സമാധാനമല്ലേ വേണ്ടത്?
സത്യം. ഇത്ര നാളും മനസ്സമാധാനം ഇല്ലാത്തൊരു ജീവിതമാണ്. ഇനിയെങ്കിലും എനിക്ക് മനസ്സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങണോ അമ്മേ?
മോൻ വാ.
ഇതുപോലെയുള്ള ഭാര്യമാർ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം സന്തോഷം മാത്രമാണ് പ്രധാനം. അവർക്ക് എത്ര നല്ല കുടുംബജീവിതം കിട്ടിയാലും അതിനൊന്നും അവർ ഒരു വില കൊടുക്കുകയുമില്ല. നമ്മൾ സാധാരണയായി കേൾക്കുന്നത് അമ്മായിമ്മ പോരും നാത്തും പോരും ഒക്കെയാണ്. പക്ഷേ ഇതുപോലെ ഭാര്യയുടെ പീഡനം മൂലം സ്വന്തം കുടുംബം തന്നെ നശിച്ചുപോയ കുറച്ച് ഭർത്താക്കന്മാരും നമുക്കിടയിലുണ്ട്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതുപോലെയുള്ള ഭർത്താക്കന്മാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.